NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. എന്ത് ഭ്രാന്താ നിങ്ങളീ പറയുന്നേ? രാജി ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഞങ്ങൾ വിചാരിച്ച പോലെ നല്ല പിന്നീട് നടന്ന് അവനൊപ്പം അവളെ അടിച്ചിറക്കാന്ന് കരുതി നിന്നാ ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ വെറും നോക്കൂത്തികളാക്കി മാറ്റി അവൻ അവളെ ഒരു മാലയിട്ട് സ്വീകരിച്ചു. സാവിത്രിക്ക് അത് പറയുമ്പോൾ പോലും ദേഷ്യമടക്കാനാവുന്നില്ല. അത് നിങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടല്ലേ? കണ്ണു നിറച്ചു നിൽക്കുന്ന ആര്യയെ നോക്കിയാണ് രാജി അത് ചോദിച്ചത്. നീ എന്തറിഞ്ഞിട്ടാ രാജി ഈ പറയുന്നത്? നമ്മൾ വിചാരിച്ചു വെച്ച പോലെ നല്ല ഈ കിരൺ. അവൻ എന്തോ ഗൂഢ ലക്ഷ്യമുണ്ട്. നാളിതുവരെ അമ്മയുടെ അവകാശത്തെ പറ്റി ഒരു അക്ഷരം മിണ്ടാത്തവൻ പ്രതാപേട്ടനോട് നേർക്കുനേർ നിന്നിട്ടാ അതവൻ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്ന് വെല്ലുവിളിച്ചത്. ഭാമ രാജിയെ നോക്കി പറഞ്ഞു. കണ്ണൻ മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയ ദേഷ്യം അവരുടെ മനസ്സിനെ താങ്ങാവുന്നതിലും അധികമായിരുന്നു. പെട്ടെന്ന് രാത്രി ഒപ്പം പിടിക്കപ്പെട്ടവളോട് അവന് ദിവ്യപ്രേമം എങ്ങനെ വന്നു? മാലയിട്ട് സ്വീകരിക്കാൻ മാത്രം. ആര്യ ദേഷ്യവും സങ്കടവും അമർത്തി വെക്കാനാവാതെ ഭാമയെ നോക്കി. അതൊന്നും എത്ര ആലോചിച്ച് നോക്കിയിട്ടും ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഒന്നുറപ്പാ, ഉപേക്ഷിച്ച് കളയാനല്ല കിരണ സീതാലക്ഷ്മിയെ മാലയിട്ട് സ്വീകരിച്ച്. സാവിത്രി അവരുടെ മനസ്സിൽ തോന്നിയത് അവരോട് പറഞ്ഞു. അതെ, ആ കാര്യം ചേച്ചി പറഞ്ഞ വളരെ ശരിയാ. അവൻ അവൾക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയിരിക്കണു. ഭാമയും അത് ഏറ്റുപിടിച്ചു. അവൻ എന്തോ തോന്നിയാസം ചെയ്തു, നിങ്ങളത് അംഗീകരിച്ചു കൊടുത്തു. നല്ല കഥ. അല്ലെങ്കിൽ തന്നെ സ്വന്തം കുടുംബത്തിന് മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ കാരണക്കാരിയായ അവൾ വെറുക്കുന്നതിന് പകരം ആരെങ്കിലും മാലയിട്ട് സ്വീകരിക്കോ? എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. രാജിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിന്നോടിപ്പോ പറഞ്ഞ് ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാ. അവൻ വരുന്നത് വിളിച്ച് പറഞ്ഞറിയിച്ച മുതൽ ഒരുക്കി വെച്ച കെണിയാ. അമ്മയെ പാട്ടിലാക്കിയ ആ മഹാറാണി ഉണ്ടല്ലോ, സീതാലക്ഷ്മി, അവളെ കൂടി തുരത്താൻ കരുതി വെച്ചതായിരുന്നു. അതിപ്പോ ഞങ്ങൾക്ക് തന്നെ പാരിയായി മാറി. സാവിത്രി ഇച്ഛാഭംഗത്തോടെയാണ് പറഞ്ഞത്. ആര്യയുടെ മുഖം പാടെ പ്രതീക്ഷ പറ്റിയതുപോലെയായിരുന്നു. അന്ന് വെളുക്കും മുന്നേ കിരൺ യാത്ര പോലും പറയാതെ ഇറങ്ങിപ്പോയപ്പോൾ ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അവനിനി ഈ വഴിക്ക് വരില്ല എന്നുള്ളത്. രണ്ടു മാസത്തോളം അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. അവൾ ഇവിടുന്ന് ഇറക്കി വിടാൻ അമ്മ സമ്മതിച്ചില്ല. ഭാമ രാജിയെ നോക്കി. പക്ഷെ ഇപ്പം മനസ്സിലാവുന്നുണ്ട് അവൻ മനഃപൂർവ്വം മാറിയെന്ന. തിരികെ വന്ന് പേടിച്ചോടാനുമല്ല. കിരണിന് വ്യക്തമായിട്ടുള്ള ചില ഉദ്ദേശങ്ങളുണ്ട്. അന്നവൻ അവൾക്ക് കൊടുത്ത വെറൊരു മാലയല്ല, അവന്റെ ജീവിതം തന്നെയാ. ഉറപ്പോടെ സാവിത്രി പറയുമ്പോൾ രാജിയുടെ കണ്ണിൽ ദേഷ്യം ജ്വലിച്ചു. വിചാരിച്ചു വെച്ചൊന്നും നടക്കില്ലേ എന്നൊരു ടെൻഷൻ അവരുടെ സമനില തെറ്റിച്ച പോലെയായിരുന്നു. നീ എന്തിനാ ഹരി അവിടുന്ന് അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു? ഞാനങ്ങ് വല്ലാണ്ടായി പോയി. സീത ഹരിയുടെ തോളിലടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനെന്താ ഇല്ലാത്ത പറഞ്ഞ്? ഹരി അവളെ ചുഴിഞ്ഞു നോക്കി. അല്ല, ഞാൻ പറഞ്ഞതും ചെയ്തതും വലിയ തെറ്റാണെന്ന് നീ പറയുന്നുണ്ടല്ലോ. നീ ഇന്ന് ചെയ്ത് ശരിയാണെന്ന് തോന്നുന്നുണ്ടടി നിനക്ക്? ഞാൻ ചെല്ലുമ്പോൾ നിന്നെ നോക്കി ഇരിപ്പുണ്ട് നിന്റെ ചേച്ചി. ഒന്ന് വിളിച്ചു നോക്കാൻ നിനക്കൊരു ഫോൺ പോലും ഇല്ല. ഈ നേരത്തെ ആ കുഞ്ഞിനെ അവിടെ ഇട്ട് അവളിങ്ങനെ നിന്നെ തെരഞ്ഞു പോരും. അത് വല്ല ഓർത്തോ നീ? അജുവിനോട് പാർവതി ശ്രീനിലയത്തിൽ പോവാൻ പറഞ്ഞ ഹരി മനഃപൂർവ്വം ഒഴിവാക്കി. ബാക്കിയാണ് സീതയോട് പറഞ്ഞത്. അക്കാര്യം അവളെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് അവന് നന്നായിട്ട് അറിയാം.
ഞാൻ ഞാൻ പെട്ടുപോയതാ ഹരി. മുത്തശ്ശിക്ക് വയ്യ, അതൊരു കാരണം. പിന്നെ ഇറങ്ങാൻ നേരം അവിടുത്തെ കുറച്ച് ചൊറിയൻ ചേമ്പുകളുടെ ഇടയിൽ കുരുങ്ങി. എല്ലാം കൂടി ഈ നേരമായി, അത്ര തന്നെ. ഇനിയും ഈ അവസ്ഥ തന്നെ ആവർത്തിക്കേണ്ടി വരും. അന്നും എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടുപ്പിച്ച് നിർത്തുക നിനക്ക്. ഹരി ഗൗരവത്തിൽ തന്നെയാണ്. നീ ഒരു പെണ്ണാ, കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ വിളിച്ചു പറയാൻ ഒരു ഫോണുണ്ടോ നിനക്ക്? കയ്യിലാകെയുള്ള യാതൊരു ആവശ്യമില്ലാത്ത കുറെ ദുരഭിമാനം മാത്രം. ഹരി വിളിച്ചു പറയുന്നൊക്കെ അവന്റെ മനസ്സിൽ തന്നെക്കുറിച്ചുള്ള ആദ്യമാണെന്ന് അറിയാവുന്നതുകൊണ്ട് സീതയൊന്നും മിണ്ടാതെ അവനൊപ്പം നടന്നു. നീ ഇപ്പോൾ ഒരു ഫോൺ വാങ്ങിക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലെന്ന് എനിക്കറിയാം. അതറിഞ്ഞിട്ട് തന്നെയാണ് സീതയെ ഞാൻ പുതിയ ഫോൺ വാങ്ങുന്നത്. എൻ്റെ കയ്യിലുള്ളതെങ്കിലും നീ സ്വീകരിക്കണമെന്ന് ഞാനൊന്ന് പറഞ്ഞു. കേട്ടോ നീ? എന്തൊക്കെ ന്യായങ്ങളായിരുന്നു നിനക്കന്ന്. പുതിയതേതായാലും നീ വാങ്ങില്ലെന്ന് എനിക്കറിയാം. നീ അഭിമാനിയല്ലേ? ഹരിയുടെ പരിഭവം തീരുന്നില്ല. സീതക്ക് അവൻ്റെ നേരെ നോക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. നിനക്കൊരു ഫോണിൻ്റെ ആവശ്യം ഉണ്ടായിട്ടല്ലല്ലോ അന്ന് നീ ഫോൺ വാങ്ങാൻ പോയത്, എനിക്ക് വേണ്ടിയിട്ടല്ലേ? മാത്രമല്ല അന്നെൻ്റെ ഫോണിന് ഇത്രയും പ്രശ്നങ്ങളില്ലായിരുന്നു, സീത പറഞ്ഞു. ഹരി നടത്തം നിർത്തി അവളെ തന്നെ നോക്കി. എന്തേ? അവൻ്റെ നിൽപ്പ് കണ്ടിട്ട് അവള് ചോദിച്ചു. നിന്നെ എടുത്ത് ആ വയലിൽ എറിഞ്ഞാലൊന്ന് ആലോചിച്ച് നിന്നു പോയതാ. എന്തേ? അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഞാൻ നിന്റെ കൂട്ടുകാരിയല്ലേടാ? സീത അല്പം കുറുമ്പോടെ ചോദിച്ചു. ആണോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഒരു കൂട്ടുകാരി വന്നേക്കുന്നു. എടി, അങ്ങനെയാണ് നീ എന്നെ കണ്ടേക്കുന്നതെങ്കിൽ എല്ലാം അനുസരിക്കണമെന്ന് പറയുന്നില്ല, വല്ലപ്പോഴും ഞാൻ പറയുന്ന അനുസരിച്ചുകൂടെ നിനക്ക്. എന്നിട്ട് അവൾ പറയോ കൂട്ടുകാരി. ഹരി സീതയുടെ തലയിലൊരു തട്ടുകൊടുത്തു. വാ നടക്ക്, നേരെ നല്ലോണം വൈകിട്ടുണ്ട്. ഇനിയും മഴ നനഞ്ഞ് പനി പിടിക്കണ്ട. സീതാലക്ഷ്മി സ്ട്രോങ് ആണെന്ന് മഴക്കറിയില്ലല്ലോ. ഹരി ചിരിച്ചുകൊണ്ട് വീണ്ടും നടന്നു. ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതിയിട്ടാ ഹരി, സീത പതിയെ പറഞ്ഞു. അറിയാം, എനിക്കും മനസ്സിലാവും. പക്ഷേ ചിലപ്പോഴൊക്കെ നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. അതിൽ നാണക്കേട് തോന്നിയിട്ടൊരു കാര്യമില്ല. ഹരി അവളെ നോക്കി പറഞ്ഞു. ഇപ്പൊ തന്നെ സമയം എട്ട് മണി കഴിഞ്ഞു. ആ ചെക്കൻ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ ഇത്രയും ദൂരം നീ ഒറ്റയ്ക്ക് വരണ്ടേ? ആരാണ് നിന്നെ തേടി വരാൻ? നിന്റെ അവസ്ഥ ശരിക്കും അറിയാവുന്ന ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാ അതുപോലും ആരെങ്കിലും അറിയോ? ഹരി ചോദിക്കുമ്പോൾ സീത മിണ്ടാതെ നടന്നു. കാര്യം നിനക്ക് ധൈര്യമുണ്ട്, അതിലെനിക്കും സംശയമില്ല. പക്ഷേ വിഡ്ഢിത്തം കാണിച്ചിട്ട് ധൈര്യം തെളിയിക്കാൻ നോക്കരുത്, അത് അപകടത്തിൽ കൊണ്ടെത്തിക്കും. നിന്റെ അവസ്ഥ നിനക്ക് ശരിക്കും അറിയാലോ. അപ്പൊ നിന്റെ കാര്യത്തിൽ മറ്റുള്ളവരെക്കാൾ നീ തന്നെ ശ്രദ്ധിക്കണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ സീതേ? ഹരി അവളെ നോക്കി. സീത പതിയെ തലയാട്ടി. അതേ നിമിഷം തന്നെ അവിടെ മനസ്സിലേക്ക് കണ്ണന്റെ വാക്കുകളും കടന്നു വന്നു. ആരുമില്ലെന്ന് തോന്നുന്ന നിമിഷം നീയൊന്ന് പിന്നിലേക്ക് നോക്കണം സീതാലക്ഷ്മി, ഞാനുണ്ടല്ലോ അവിടെ. അറിയാതെ തന്നെ അവിടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ശ്രീനിലയത്തിൽ ഇങ്ങനെ ഒരു അവതാരം കൂടി ഉണ്ടായിരുന്നോടി? നീ ഇതുവരെയും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. ഹരി ചോദിക്കുന്നത് കണ്ണനെ കുറിച്ചാണ്. കണ്ണൻ ഇങ്ങോട്ട് വരാറില്ല ഹരി. മുത്തശ്ശിയുടെ മോൾ ദേവയാനിയുടെ മോനാ. അവർ ബാംഗ്ലൂരിലാ, വല്ലപ്പോഴും മാത്രമേ വരാറുള്ളൂ. അവിടെ ഡോക്ടറാ കണ്ണൻ. അതുവരെ ഇല്ലാത്ത ആവേശത്തിൽ സീത പറയുന്നതിലേക്ക് ഹരിയുടെ മനസ്സാണ് തുറിച്ചു നോക്കിയത്. ഒരുമിച്ച് നടന്നു തീർത്ത വഴികളിൽ കൂടി തിരികെ നടന്നപ്പോൾ വല്ലാത്തൊരു ശൂന്യതയുടെ ചുഴിൽ വീണുപോയിരുന്നു കണ്ണൻ. അതുവരെയും ചുറ്റിപ്പറ്റി നിന്നിരുന്ന കാറ്റുപോലെ നിലച്ചുപോയി. പൊടിഞ്ഞു തുടങ്ങിയ മഴത്തുള്ളികൾക്ക് കനം വെച്ചു.
പൊഴിഞ്ഞു വീഴുമ്പോൾ കുളിരിന് പകരം നേർത്തൊരു വേദന നൽകുന്നുണ്ട്. കണ്ണൻ കുറച്ചുകൂടി വേഗത്തിൽ നടന്നു. അരമണിക്കൂർ കൊണ്ട് നടന്നു തീർത്ത വഴികൾ അഞ്ചു മിനിറ്റ് കൊണ്ട് ഓടിത്തോൽപ്പിക്കാൻ വാശിയുള്ളതുപോലെ കണ്ണന്റെ കാലുകൾക്ക് വീണ്ടും വേഗതയേറി. എന്നിട്ടും ശ്രീനിലയത്തിലെത്തുമ്പോൾ അവനാകെ നനഞ്ഞുപോയിരുന്നു. ഉടുത്തിരുന്ന മുണ്ടിന്റെ തുമ്പുയർത്തി തല തുടച്ചുകൊണ്ട് അവൻ തിരിഞ്ഞപ്പോൾ മാത്രമാണ് ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നവരെ കണ്ടത്. അത് തനിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണെന്ന് കനപ്പിച്ചു പിടിച്ച ആ മുഖങ്ങൾ കണ്ടപ്പോൾ തന്നെ കണ്ണന് മനസ്സിലായി. എല്ലാവർക്കും ഒരേ ഭാവം. താനിപ്പോൾ അവരുടെ മുന്നിലേക്ക് കിടന്നു കൊടുത്താൽ പച്ചക്ക് തിന്നാനുള്ള അത്രയും ദേഷ്യം. കണ്ണനത് കണ്ടപ്പോൾ ചിരിക്കാനാണ് തോന്നിയത്. കൈകൊണ്ട് മുടി കോതിയൊതുക്കി അതേ ചിരിയോടെ തന്നെയാണ് അവനകത്തേക്ക് കയറിയതും. ആ നിറഞ്ഞ ചിരിയിൽ അവരുടെ മുഖം വീണ്ടും കറുത്തു മങ്ങുന്നത് അവന് മനസ്സിലായി.
ഇതുവരെയും നീ കാണിച്ചു കൂട്ടിയതെല്ലാം ഒരു തമാശയാണെന്നാ ഞങ്ങളെല്ലാം കരുതിയിരുന്നത്. അങ്ങനെയല്ലെന്ന് ഇന്നത്തോടെ പൂർണ്ണ ബോധ്യമായ സ്ഥിതിക്ക് ഇനിയും മൗനം പാലിച്ചിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഇപ്പോ ഇവിടെ വെച്ച് നീ ഞങ്ങൾക്ക് വ്യക്തമായൊരു ഉത്തരം തന്നേ പറ്റൂ.
പ്രതാപവർമ്മയുടെ വാക്കുകൾക്ക് പോലും വല്ലാത്ത കനം തോന്നി കണ്ണന്. അവൻ അതേ ചിരിയോടെ തന്നെ നെഞ്ചിൽ കൈകെട്ടി ചുമരിൽ ചാരി നിന്നു. കിരണേ, നിന്നോടാ ചോദിച്ച്. അവന് നിൽപ്പ് കണ്ടിട്ടുള്ള ദേഷ്യം രവിയുടെ സ്വരത്തിൽ നന്നായിട്ട് അറിയാം. നിങ്ങൾക്കെല്ലാവർക്കും എന്തോ അറിയണമെന്നുള്ള ചോദ്യം. അറിയേണ്ടത് എന്താണെന്ന് കൂടി പറയാതെ ഞാനെങ്ങനെ ഉത്തരം പറയാനാ? എനിക്ക് മാജിക്കൊന്നും അറിയില്ലല്ലോ. കണ്ണൻ അവരെല്ലാം ഒന്ന് കണ്ണോടിച്ചു നോക്കിക്കൊണ്ടാണ് ഉത്തരം പറഞ്ഞത്. രാജിയുടെ മറവിൽ പരിഭവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ആര്യയെ കണ്ടപ്പോൾ അവിടെ ആ മുഖത്തിന് ഒട്ടും ചേരാത്ത പരിഭവം. അവനൊന്ന് പൊട്ടിച്ചിരിക്കണമെന്നുണ്ടായിരുന്നു. വളരെ പണിപ്പെട്ടിട്ടാണ് കണ്ണൻ ആ ആഗ്രഹത്തെ ഒതുക്കി പിടിച്ചത്. എന്നിട്ട് അവന്റെ അഹങ്കാരത്തിന് വല്ല മാറ്റമുണ്ട് നോക്കിയേ, സാവിത്രി മുഖം വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ അമ്മായി, എനിക്കെതിരെ കൂടിയിരുന്ന് നിങ്ങൾ ഓരോന്ന് ആലോചിച്ചു കൂട്ടി പ്ലാൻ ചെയ്തപ്പോ ഞാനില്ലായിരുന്നു ഇവിടെ. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണോ അത് നിങ്ങളെന്നോട് തെളിയിച്ച് പറഞ്ഞുതരാതെ ഞാനെങ്ങനെ ഉത്തരം പറയാനാ? ഇതിന്റെ പേരാണോ അഹങ്കാരം? കണ്ണൻ തിരിച്ചു ചോദിച്ചു. നീ വല്ലാതെ പൊട്ടം കളിക്കില്ലേ കിരണേ? എന്റെ മോളെ പറഞ്ഞ് മയക്കെടുത്തിട്ട് നീ ഇപ്പൊ ഏതോ ഒരുത്തിക്ക് വേണ്ടി ഇന്നിവിടെ കിടന്ന് വല്ലാതെ തുള്ളിയല്ലോ. അവളേതാണ്ട് മദർ തെരേസയാണെന്നല്ലേ നീ പറഞ്ഞ്? അവൾ നിന്റെ ആരാ? എന്താ നീ അവൾ തമ്മിലുള്ള ബന്ധം? കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ആര്യയെ മുന്നിലേക്ക് പിടിച്ചു തള്ളിക്കൊണ്ടാണ് രാജി ചോദിക്കുന്നത്. കണ്ണന്റെ ചിരി മാഞ്ഞു. നിങ്ങളുടെ മകളെ ഞാൻ സ്വീകരിച്ചുള്ളാന്ന് ഞാൻ നിങ്ങൾക്കോ നിങ്ങളുടെ മകൾക്കോ വാക്ക് തന്നിട്ടുണ്ടോ? രാജിയുടെ അരികിൽ പോയി നിന്നിട്ട് കണ്ണൻ ചോദിച്ചു. അവന്റെ ആ ഭാവത്തിൽ രാജിക്ക് പേടി തോന്നിയിരുന്നു. നിന്നോട് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോടി നിന്നെ എനിക്ക് ഇഷ്ടമാണെന്ന്? കണ്ണൻ ആര്യയെ നോക്കി. അവൾ രാജിയെ പേടിയോടെ നോക്കി.
ഉണ്ടോടി?
കണ്ണന്റെ ശബ്ദം ഒന്നുകൂടി ഉയർന്നു. ഇല്ല. ആര്യ വിറച്ചുകൊണ്ട് തലയാട്ടി.
അതാണ്. അപ്പൊ അതിനൊരു തീരുമാനമായില്ലേ? ഇനി ബാക്കിയുള്ളത്.
കണ്ണൻ വീണ്ടും ചിരിച്ചുകൊണ്ട് ചുറ്റുമുള്ളവരെ നോക്കി.
ഞാനോ എൻ്റെ പപ്പയോ അമ്മയോ ആരും അങ്ങനെയൊന്നും ഇവിടെ ആർക്കും വാക്ക് തന്നിട്ടില്ല. അനാവശ്യ ചിന്തകൾ കൊണ്ട് കൊട്ടാരം കിട്ടിയത് നിങ്ങളാ. അപ്പൊ അത് തകർന്നു വീണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്വം മുഴുവനും നിങ്ങൾക്ക് മാത്രമാ.
ആര്യ വേണ്ടി വേണ്ട, പക്ഷെ അവളുണ്ടല്ലോ നീ ആകാശത്തോളം ഉയരങ്ങൾ കൊണ്ടു നടക്കുന്ന ആ സീതാലക്ഷ്മി. അവളെ ഭാര്യയെ കൂടി ഇവിടെ ജീവിക്കാന്ന് പൊന്നുമോൻ സ്വപ്നം പോലും കാണണ്ട, സമ്മതിച്ചു തരില്ല.
ഭാമ പല്ലിയടിച്ചുകൊണ്ട് കണ്ണനെ നോക്കി പറഞ്ഞു. അതിനെനിക്ക് നിങ്ങളുടെ സമ്മതം വേണ്ടെങ്കിലോ? നിങ്ങൾക്ക് ആർക്കും അറിയില്ല സീതാലക്ഷ്മി കിരൺ വർമ്മയ്ക്ക് ആരാണെന്ന്. ഞാൻ എത്രയോളം സ്വപ്നം കണ്ടിട്ടുണ്ടെന്ന്. അവരെയെല്ലാം നോക്കി കണ്ണനത് പറയുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അത്രയും മാത്രമായി പറയുന്നവനെ നോക്കുമ്പോൾ ആര്യയുടെ മുഖം വീണ്ടും വീർത്തു അസൂയ കൊണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഞാൻ അവൾ അന്നായിരിക്കും ആദ്യമായി കണ്ടതെന്നാവുമല്ലേ? നിങ്ങളൊരിക്കൽ കെണിയിൽ വീഴും മുന്നേ എൻ്റെ മനസ്സിൽ അവളെൻ്റെ പെണ്ണായിരുന്നു എന്ന് പറഞ്ഞാ അതുകൂടി സഹിക്കാൻ മനസ്സിന് കരുത്തുണ്ടോ ഇനിയും നിങ്ങളിൽ?
കണ്ണൻ കളിയാക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ അവരെല്ലാം അവനെ പകച്ചു നോക്കി.
സത്യത്തിൽ നിങ്ങൾ എനിക്കൊരു ഉപകാരമാണ് ചെയ്തതെന്ന്. എൻ്റെ ഇഷ്ടം എങ്ങനെ അറിയിക്കുന്നറിയാൻ നിന്നിരുന്ന എനിക്കുള്ള പിടിവള്ളിയാണ് നിങ്ങൾ ഇട്ടതെന്ന്. അതിലെനിക്ക് നിങ്ങളോട് വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ.
കണ്ണൻ വീണ്ടും ചിരിച്ചു, മനോഹരമായി തന്നെ.
ഓ, അപ്പൊ ഞങ്ങളുടെ ചെലവിൽ നീ വലിയ മിടുക്കനായെന്ന് സാരം അല്ലേ?
പ്രതാപിന്റെ സ്വരം വീണ്ടും കനത്തു.
നിങ്ങൾക്ക് ശരിക്കും കളിക്കാൻ അറിയാത്തത് എൻ്റെ കുറ്റമാണോ വലിയ മാമ? എനിക്ക് കിട്ടിയ അവസരത്തെ ഞാൻ പരമാവധി മുതലാക്കി.
കണ്ണൻ അയാളെ നോക്കി.
എങ്കിൽ നിന്റെ ആ ആഗ്രഹത്തെ നീ എട്ടായി മടക്കി പോക്കലിട്ടോ. നടക്കില്ലത്, നടത്തില്ലത്. അറിയില്ല നിനക്ക് ഞങ്ങളെ.
രവിവർമ്മ ചൂണ്ടി വിരൽ തുമ്പിലേക്ക് കണ്ണൻ വെറുതെ ഒന്ന് നോക്കി.
നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയില്ല രവിമാമേ,
കണ്ണൻ പുച്ഛത്തോടെ പറഞ്ഞു.
ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, സീതാലക്ഷ്മിയെ കിരൺ വർമ്മ മോഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ പെണ്ണായി തന്നെ ജീവിക്കും, ആരെതിർത്താലും.
വെല്ലുവിളി പോലെ അത് പറഞ്ഞിട്ട് കണ്ണൻ വീണ്ടും ചുറ്റും കണ്ണോടിച്ചു. കടിച്ചുകുടയാനുള്ള ഭാവത്തിലാണ് അവന് ചുറ്റും വിചാരണയ്ക്ക് നിരന്നവർ. നീ ഇവിടെ അവളോടൊപ്പം ജീവിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. അങ്ങനെ നീ മാത്രം മിടുക്കനായ പോരല്ലോ. സാവിത്രി അവനെ നോക്കി ചുണ്ടുകൊട്ടി.
അയ്യോ, അങ്ങനെ ഒരു അബദ്ധം ഞാൻ ചെയ്യൂ അമ്മായി. ദേഷ്യവും പകയും ആക്രാന്തവും മാത്രം അറിയാവുന്ന നിങ്ങൾക്കിടയിൽ ഞാൻ എൻ്റെ പെണ്ണിനെ കൂട്ടി നിൽക്കില്ലല്ലോ. എനിക്കിവിടെ ചെയ്തു തീർക്കാൻ ഇത്തിരി കാര്യങ്ങളുണ്ട്. അത് തീരുമ്പോ അവളെയും കൂട്ടി ഞാനങ്ങ് പറക്കുവല്ലേ.
കൈവിടർത്തി കണ്ണൻ പറയുമ്പോൾ രാജിയുടെ കയ്യിൽ ആര്യയുടെ പിടിമുറുകി.
അത് നടക്കില്ല കിരണേ.
വീണ് രവി അവനെ ഭീഷണിപ്പെടുത്തി.
നടത്തി കാണിച്ചിരും ഞാൻ. ഇവിടെ ആരും നിനക്കൊപ്പം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇവിടെ ആരാ എനിക്കൊപ്പമുള്ളത്? വളർന്നു വരുന്നവരിലേക്ക് കൂടി നിങ്ങൾ വിഷം കുത്തി നിറക്കുമല്ലേ? എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റക്ക് മതി.
കണ്ണന്റെ മുഖം വലിഞ്ഞു മുറുകി. അവള് അവള് നിനക്ക് ചേരില്ല മോനെ, അതുകൊണ്ടല്ലേ ഞങ്ങള്. ഭാമയത് പറയുമ്പോൾ കണ്ണൻ പിടിവിട്ട് ഉറക്കെ ചിരിച്ചുപോയി. അവള് വേണ്ടെന്നല്ലേ പറഞ്ഞത്? ഇവിടെ നിനക്ക് എത്ര മുറപ്പെണ്ണുങ്ങളുണ്ട്, അവരെ ആരെ വേണമെങ്കിലും നിനക്ക് സ്വീകരിക്കാലോ. ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തിയ സാവിത്രിയും ഭാമയെ പിന്തുണച്ചു.
ഏയ്, എനിക്ക് ആ സീതാലക്ഷ്മി മതിയെന്നേ.
കണ്ണൻ കൈകെട്ടി നിന്നിട്ട് അവരെ നോക്കി. അത് നടക്കില്ലെന്ന് ഇത്രയും നേരം പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലായില്ലേടാ? രാജി അവന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ചോദിച്ചു. നടത്തി കാണിക്കാമെന്ന് ഞാനും പറഞ്ഞല്ലോ,
അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അവനെ കൂസലുമില്ലാതെ പറഞ്ഞു. ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരുന്നത് നമുക്ക് ചിലരെ മനസ്സിലാക്കാൻ കൂടിയാ. നിങ്ങൾ ഓരോരുത്തരെയും കുറിച്ച് എനിക്കിപ്പോ ശരിക്കും അറിയാം. ഇനി അങ്ങോട്ട് നിങ്ങൾ ഓരോരുത്തരും കളിക്കാൻ സാധ്യതയുള്ള നാറിയ കളികളിലൊന്നും എന്നോടുള്ള സ്നേഹം ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവന്റെ മുഖവും ദേഷ്യത്തിലാണത് പറയുമ്പോൾ. തുരത്തി ഓടിക്കാൻ നിങ്ങൾക്ക് ആവേശം കൂടുന്തോറും പിടിച്ചു നിൽക്കാനുള്ള എൻ്റെ വാശിയും കൂടും. നേടാനുള്ളത് നേടിയിട്ടേ കിരൺ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവൂ. എനിക്കെതിരെ എന്ത് കളിക്ക് ഇറങ്ങും മുമ്പേ ആ ഓർമ്മയുണ്ടാവണം എല്ലാവർക്കും. അവൻ ചൂണ്ടിയ വിരലിലേക്ക് അവരെല്ലാവരും പകച്ചു നോക്കി. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നോടുള്ളത് എന്നോട് മാത്രം തീർക്കണം. സീതാലക്ഷ്മിയുടെ നേരെ നിങ്ങളിൽ ഒരാളുടെ നോട്ടം പോലും ചെന്ന് നിൽക്കരുത്, മറക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. ഒരക്ഷരം പോലും പറയാനില്ലാതെ അവരിൽ അതേ നിൽപ്പ് തുടർന്ന് ഏറെ നേരം. റൂമിലേക്ക് പോകുന്നതിന് മുന്നേ കണ്ണൻ മുത്തശ്ശിയുടെ മുറിയിലേക്കാണ് നടന്നത്. വാതിൽ തുറന്നു കയറിയപ്പോൾ അവന് സീതയെ ഓർമ്മ വന്നു. എന്തേ ഇത്രയും വൈകിയത്? അരികിൽ വന്നിരുന്ന് നെറ്റിയിൽ തൊട്ടു നോക്കുന്ന കണ്ണനോട് മുത്തശ്ശി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൻ കണ്ണടച്ച് കാണിച്ചു. എന്താണ് നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? മുത്തശ്ശി അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലെന്ന് മുത്തശ്ശി. അവൻ പതിയെ അവരുടെ അരികിൽ കിടന്നു. മനസ്സിൽ കിടന്ന് വിങ്ങുന്നതൊന്നും അവരോട് പറയാൻ അവന് തോന്നിയില്ല. വെറുതെ അവരെ കൂടി സങ്കടപ്പെടുത്തണ്ടല്ലോ. അവള് നന്നായിട്ട് എടുത്തിട്ട് പെരുമാറിയോ കണ്ണാ? മുത്തശ്ശി ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ അവനും ചിരിച്ചു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. മുറി പോയി കിടക്ക് മോനെ, നിനക്കും കൂടി പനി പകരും. സ്നേഹത്തോടെ മുത്തശ്ശി പറഞ്ഞിട്ടും കണ്ണൻ ഒന്നുകൂടി അവരോട് ചേർന്ന് കിടന്നു. അങ്ങനെ ഒരു ചേർത്ത് പിടിക്കൽ അപ്പോഴവന് അത്രയും അത്യാവശ്യമായിരുന്നു.
ഹായ് പ്രിയമുള്ളവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കുറഞ്ഞ പാർട്ടുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വരും പാർട്ടുകൾ ഇതിനേക്കാൾ മനോഹരമായിട്ടാണ് jifna nizar എഴുതി വച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒരുപാട് സന്തോഷം നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനോഹരമായിട്ട് കഥ ചെയ്യാനുള്ള ഒരു ഊർജ്ജവും പ്രോത്സാഹനവും ലഭിക്കുന്നതുകൊണ്ട് തന്നെ കഥ കേൾക്കുന്നവർ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you, thank you all.